Hi friends, welcome back to our channel. നമുക്കിന്നേ ചപ്പാത്തിക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ചില്ലി ബ്രെഡിൻ്റെ റെസിപ്പി നോക്കിയാലോ? വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടും കേട്ടോ ഈ റെസിപ്പി. എന്നാ ശരി, വീഡിയോയിലോട്ട് പോകാം. chilli bread തയ്യാറാക്കാൻ വേണ്ട Ingredients എന്തെല്ലാമെന്ന് നോക്കാം. മൂന്ന് ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനുള്ള അളവാണ് പറയുന്നത്. ഒരു മീഡിയം സൈസ് Capsicum ഈ ഒരു സൈസിലെ കഷ്ണങ്ങളായി അരിഞ്ഞത്, ഒരു വലിയ സബോള, അത് മുഴുവനായിട്ട് എടുത്തിട്ടില്ലേ, ഈ വലിപ്പത്തിൽ അരിയാൻ പറ്റുന്ന പാർട്ടില്ലേ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടാതെ ഒരു പച്ചമുളക്, ഒരു വലിയ വെളുത്തുള്ളി. വെളുത്തുള്ളി വലുതായത് കൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്, ചെറുതാണെങ്കിൽ നമുക്കൊരു മൂന്നെണ്ണം വരെ എടുക്കാം. ഈ Ingredients കൂടാതെ നമുക്ക് കുറച്ച് സോസുകൾ ആവശ്യമായിട്ടുണ്ട്. അതെന്തൊക്കെയാന്നുള്ളത് കുക്കിംഗ് ടൈമിൽ നോക്കാം. ആദ്യം നമുക്കിതിനായി എടുത്ത ബ്രെഡുകളൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് വെക്കാം. ബ്രെഡിന്റെ അരികൊന്നും കളയേണ്ട ആവശ്യമില്ലേ. ദേ ഈ ഒരു ടൈപ്പിൽ ഒരു സ്ക്വയർ ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് വലിയ കഷ്ണങ്ങളും ആകണ്ട, ഒരുപാട് ചെറിയ കഷ്ണവും ആയി പോകണ്ടേ. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേ അതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന്റെ പച്ചമണമൊന്ന് മാറി വരണേ. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു മുപ്പത് സെക്കൻഡോളം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവോളയും ക്യാപ്സിക്കവും ഈ സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. ഈ കഷ്ണങ്ങൾ നമുക്ക് ഒരുപാട് വാടി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ രണ്ടും ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുത്താൽ മതിയേ. കഷ്ണങ്ങളൊന്നും വെന്തുടഞ്ഞു പോകേണ്ട, ഒന്ന് കുക്കായി മാത്രം കിട്ടിയാൽ മതി. കഷ്ണങ്ങളൊക്കെ ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ Soya sauce, അര ടീസ്പൂൺ Chilli sauce, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടായി വരണം. സോയാ സോസ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡാർക്ക് സോയാ സോസ് ആണ് ചേർക്കുന്നതെങ്കിൽ ഇത്രയും വേണ്ട, അര ടീസ്പൂൺ മതിയാകുവേ. അതുപോലെ തന്നെ ചില്ലി സോസ് ഇല്ലെന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല, അത് ഓപ്ഷണലാണ്. പിന്നെ കുട്ടികൾക്കായിട്ടാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്. കുട്ടികൾക്കായിട്ടാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി നോക്കിയിട്ട് ചേർത്താൽ മതി. ഈ ഒരളവിലാണ് Ingredients എല്ലാം തന്നെ എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ അധികം എരിവുണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ഉപ്പ് ഈ സമയത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. സോയാ സോസിലും ബ്രെഡിലും ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാവും. അപ്പം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വരുമ്പോൾ ഇതിലേക്ക് ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ.
വളരെ സാവധാനത്തിൽ മാത്രം ഇളക്കി യോജിപ്പിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ബ്രെഡ് പൊടിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദേ ഇതുപോലെ നന്നായിട്ട് ബ്രെഡ് ഉടഞ്ഞു പോകാതെ മിക്സ് ചെയ്തെടുക്കണം. മൂന്ന് ബ്രെഡിൻ്റെ അളവിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസ് കറക്റ്റാണ്, എന്നാൽ മാത്രമേ നമുക്കിങ്ങനെ കോട്ട് ചെയ്ത് കിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ടേസ്റ്റ് അനുസരിച്ച് സോസുകളുടെ അളവ് കൂട്ടിയോ കുറച്ചോ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അനുസരിച്ച് മധുരം കൂടുതലും എരിവ് കുറവുമാണ്. അഥവാ എരിവാണ് കൂടുതൽ വേണ്ടതെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മുളകും കുരുമുളക് പൊടിയും കൂടുതൽ എടുത്താൽ മതിയേ. അപ്പോൾ വെക്കേഷനൊക്കെയാണ്, എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ചില്ലി ബ്രെഡിൻ്റെ റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനമാകൂ. അതുകൊണ്ട് എല്ലാവരും ഇഷ്ടമാകുവാണേലും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. ഒന്ന് രണ്ട് പേര് പറഞ്ഞു നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ളത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഇല്ലേ, അതിൻ്റെ ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോസ് ഇടുമ്പം അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എന്നാൽ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.